ചേട്ടന് ഈ ഗാന്ധിധാമിലെ ലംബോർഗിനി കണ്ടിട്ടുണ്ടോ?
ലംബോർഗിനിയാ? ഇവിടെ ലംബോർഗിനി ഒക്കെ ഉണ്ടാ?
ആ, ബ്ലൂ കളറുടെ ലംബോർഗിനി ലംബോർഗിനി ഉണ്ട്.
ആർക്കാ ഉണ്ടാ? ഞാൻ കണ്ടിട്ടില്ല.
ബ്ലൂ കളറുടെ ലംബോർഗിനി ഉറുസ് ഉണ്ട്, ഞാൻ അത് കണ്ടിട്ടുണ്ട്. റോൾസ് റോയ്സ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മെയ്ബാക്ക് ഉണ്ട്.
ഉം നീ ഇതൊക്കെ കണ്ടിട്ടുണ്ടാ?
കണ്ടു.
ഇന്നലെ നിന്നത് ഇവിടെയാണ്, ഈ അയ്യപ്പസ്വാമിയുടെ അമ്പലമാണ്. ഫുള്ള് മലയാളീസാട്ടോ ഇവിടെ. എന്തോരം മലയാളീസ് എന്ന് പറഞ്ഞാൽ കണ്ടമാനം മലയാളീസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിട്ട് അവരോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിന്നോന്ന് പറഞ്ഞിട്ട് ഇന്നലെ നിന്നു. എന്നിട്ട് രാത്രി വന്നിട്ട് അവർ കുറേ നേരം സംസാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു രാവിലെ ശിവരാത്രി അല്ലേ, അപ്പോൾ ശിവരാത്രിയുടെ പരിപാടി സദ്യയൊക്കെ ഉണ്ട്, അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അധികം ദൂരം പോകാൻ പറ്റില്ല, ഇവിടെ തൊട്ടപ്പുറത്ത് നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നാളെയും കൂടി നിന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. ഇതാണ് സ്വാമി അയ്യപ്പ ടെമ്പിള്, ഗാന്ധിധാം, ഇവിടെ വരണേ. അങ്ങനെ പെടപ്പമ്പലാട്ടാ, നല്ല വലിയ അമ്പലം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ബാക്കിലാ ഷീറ്റുകളുണ്ടല്ലേ, അതൊക്കെ വലിയൊരു ഹാളൊക്കെയാണ്. ആ വലിയ സെറ്റപ്പിലെ പരിപാടി. ഇന്നിപ്പോൾ കാലത്ത് പരിപാടി നടന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു വീഡിയോ എടുക്കാന്നില്ലേ, നമുക്കറിയില്ലല്ലോ അവരെ കുറിച്ചിട്ട് എന്താ പറയുക. നമുക്കൊന്നാമതൊരു സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്, പിന്നെ എന്താ പറയാന്നറിയില്ല. പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഒരു പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടോട്ടാന്നൊക്കെ. ഞാൻ ശരി എന്ന് പറഞ്ഞു, ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ മോശം വരുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി കാണിച്ചു തരാം കേട്ടാ. അവിടെ കുറേ വയസ്സായവരൊക്കെ ഉണ്ട്, അവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കുമ്പോൾ. ഇനി എപ്പോഴാണ് പരിപാടി തുടങ്ങി? ഇനി എപ്പോഴാണ് പരിപാടി തുടങ്ങുക? എത്ര മണിയാവും? അഞ്ച് മണി കഴിയുമോ? ഏഴ് മണിയാവൂലേ? ആ അങ്ങനെ ഇനി പരിപാടി തുടങ്ങുക ഏഴ് മണിയാവുന്നു. ഇവിടെ മറ്റേ രാമായണം വായിക്കണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പൂവൊക്കെ നന്നാക്കി തുടങ്ങും. അവിടെ ഫുള്ള് പൂ നന്നാക്കി തുടങ്ങും. ഇതിൻ്റെ മുകളിലാണ് എനിക്ക് റൂം വന്നുള്ളത്. റൂമിൽ ഇപ്പോൾ കയറണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കയറാം. കയറുമ്പോൾ ഞാൻ റൂം കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ റൂം, അപ്പുറത്ത് വലിയ ഹാള്, ഫുൾ സെറ്റപ്പാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ കഴിഞ്ഞാൽ റൂം. ഇതൊക്കെ ഹാളാണ്, വലിയ ഹാള്, ഗംഭീര സെറ്റപ്പാണ്. അങ്ങനെ ഇനി വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം കാണിച്ചു തരാം ഞാൻ ബാക്കി പരിപാടികൾ. ഓക്കെ.
ഇതുമാതിരി ആദ്യം പറയല്ലേ, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നേ.
നല്ല ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ വരികയാണ്. ഇനി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നല്ല ചോറും ഉപ്പേരി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരൊക്കെ ഉള്ളതല്ലേ, കാരണം എടുക്കാമെന്നില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ ഇവിടെ ഒരു അമ്പലത്തിനവിടെ നിന്നിരുന്നില്ല. അമ്പലത്തിനവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗാന്ധി സമാധി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ ചിതാഭസ്മം കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്, അങ്ങനെ എന്താ പറഞ്ഞത്. അപ്പം അതൊന്ന് പോയി നോക്കാൻ വിചാരിച്ചിട്ട് വന്നേ. ഇതാണ് എൻട്രൻസ്. എന്നിട്ട് ഓം ശിവ് മണ്ഡലിയാ എന്നിട്ടാണോ? ആ ഓൾ ഇന്ത്യ. ये क्या है ഭാई അന്തർ പോയാ? ഓരോ ഉണ്ണാക്കന്മാര് എന്താന്ന് ചോദിക്കും. എന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയില്ല. ആ കണ്ട, ഇതാണ് അവൻ്റെ സംഭവം, സമാധി എന്ന് പറഞ്ഞിട്ട് ഹേ രാം എന്ന് പറഞ്ഞ എഴുതിയിട്ടുണ്ട്. പിന്നെയും കുറേ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, മനസ്സിലാവണില്ല. ഇതിനുള്ളിൽ എന്താ പാർക്ക് പോലെ സെറ്റപ്പ് ഒക്കെ കൊണ്ടിട്ടോ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. കണ്ടാ പബ്ലിക് ലൈബ്രറിയാ, എന്തൊക്കെയുണ്ട് ഇവിടെ. സൈക്കിള് തൽക്കാലം സൈക്കിള് തൽക്കാലം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പൂട്ടണമെന്നില്ല. ആ ഫ്രണ്ടിൽ ക്യാമറ ഉണ്ട്, കാരണം കുഴപ്പമില്ല. നോക്കി നോക്കാം എന്താന്നുള്ളത്. ആ ഇവിടെ അമ്പലത് ശിവന്റെ ഒരു അമ്പലം. ഇവിടെ ഫുള്ള് അമ്പലത്തിന് അഞ്ച് കളിയാണല്ലോ. പിള്ളേരെ പാർക്ക് സെറ്റപ്പ് പോലത്തെ പരിപാടിക്കാണുണ്ട്. ആ ഇന്ന് ശിവരാത്രി അല്ലേ അത്? ഇവിടെ ശിവന്റെ അമ്പലം കൊണ്ടിട്ടത് തെറ്റിയിട്ട് വന്നാ എന്നാലും കുഴപ്പമില്ല, നോക്കി നോക്കാം. ആ ശിവന്റെ അമ്പലമാണ്. നമ്മൾ ഇവിടേക്കായിട്ട് വന്നല്ല, അപ്പുറത്തേക്കായിട്ട് വന്നതാണ്. ഇവിടെ എന്തോ മാർക്കറ്റ് പോലെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, നോക്കി നോക്കാം വന്നിട്ട്.
ആ എൻ്റെ പൊന്നു, ഇവിടെ ഭയങ്കര ഇതാണല്ലോ. ഇങ്ങനത്തെ സെറ്റപ്പാണ് അവിടെ. ഇത് ശിവരാത്രി മെയിൻ അമ്പലം കൊണ്ടിട്ടാ, നമുക്കറിയണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോഴാ ഈ പരിപാടി കണ്ടത്. ഇവിടെ എന്നിട്ടാ ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ, എന്താ പാർക്ക് എന്തൊക്കെയാ ഉണ്ട് ഇതില്.
હા તો બસ એ શાંતિ
ആ ഉള്ളിൽ പാർക്ക് സെറ്റപ്പൊക്കെയാണ്.
વરસાદનો ટાઈમ મેન.
നമ്മളതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറണ്ട. ഒക്കെ അതിനുള്ളിൽ കയറുമ്പോഴേ കാശ് കൊടുക്കണം. ഒക്കെ ഇതിനും കാശ് കൊടുക്കുക പരിപാടി മാത്രമല്ലോ. ശിവരാത്രിയൊക്കെ വലിയ അമ്പലം കൊണ്ടിട്ടത് ഭയങ്കര ഉത്സവം പരിപാടികളുണ്ട്. ഇതിപ്പോ ഗാന്ധിജിയുടെ മന്ദിരം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വന്നിട്ട് ഇപ്പൊ ഒന്നും കാണാനില്ലല്ലോ ഇത്. അല്ല ഗാന്ധിജി സമാധി എന്ന് പറഞ്ഞിട്ട് ആ സാധനം കൊണ്ട് ഉള്ളിൽ കാണുന്നത്. അതിനുള്ളിലേക്ക് ലോക്ക് ചെയ്ത് കൊടുക്കണം, അടക്ക അടച്ചു കൊടുക്കും. കയറാൻ പറ്റുന്ന അറിയില്ല, നോക്കി നോക്കാം. ഈ കാണുന്ന കണ്ടില്ലേ, ഇതാണ് ഗാന്ധിജി സമാജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ ചിതാഭസ്മോടെ എടുത്തുവച്ചിട്ടുണ്ടെന്നാ പറയണേ. അങ്ങനെ കാണിക്കണതിൽ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല. ആകെ ഒരു ചെറിയ സാധനത്തിനുള്ളിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, കുറച്ച് ഫോട്ടോ വെച്ചിട്ട് ഇതിനുള്ളിൽ അലൗഡ് എല്ലാം ഉണ്ട്. പൂട്ടിയിട്ട് കൊടുക്കുക ഇതിൻ്റെ ഉള്ളിൽ. കണ്ടോ, ലോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. ഇതിലിപ്പോ എൻട്രൻസ് കാണാൻ ഇനി സമയമായിട്ടുള്ള തുറക്കാത്തതാണോന്ന് അറിയില്ല. ഇതിന്റെ തൊട്ടപ്പുറത്തൊരു അമ്പലം ഉണ്ട്, ഇപ്പൊ കാണിച്ചില്ലേ, അവിടെ വലിയ പരിപാടി നടക്കണേ. അപ്പൊ അത് കാരണം പൂട്ടിയിട്ടുള്ളതാണോന്ന് എനിക്കറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. ഇനി നോക്കണം, ഇനി നോക്കാനൊന്നുമില്ല. ഇനി ഇവിടുന്ന് പോവാ. ഇവിടെ അതിന് മാത്രം കാണാനൊന്നുമില്ല. ഗാന്ധി സമാധി എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഗാന്ധിജിയുടെ കാര്യമായിട്ടുള്ള എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. അപ്പൊ അത് അഞ്ച് കിലോമീറ്റർ ഉള്ള കാരണം ബാക്കിയുണ്ട്. അങ്ങനെ രണ്ട് സൈറ്റ് ഇവിടെ എന്താ ഗാന്ധിഗാം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ, ഇവിടെ അമ്പലത്തിലാണ് സ്റ്റേ ചെയ്യുന്നത് നടന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇന്നലെ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ശിവരാത്രി കാരണം ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ നിന്നായേ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് എന്തൊക്കെ പരിപാടീൻ്റെ അടിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വന്നിട്ട് പരിപാടി കാണിച്ചു തരാം. എത്ര മണിക്കാ തുടങ്ങാന്നറിയില്ല, പക്ഷെ പരിപാടി കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് വിളക്കൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് ഏഴ് മണി കഴിയണ്ടാവും പറഞ്ഞ് തുടങ്ങാൻ. ഭായി കിത്തന ബജേക്ക് സ്റ്റാർട്ടിങ്? കിത്തന ബജേക്ക് സ്റ്റാർട്ടിങ്?
Seven thirty. ആ, അപ്പം ഏഴര ഒന്ന് തുടങ്ങാൻ. അപ്പം ഏഴരയ്ക്ക് തുടങ്ങിയിട്ട് ഞാൻ ബാക്കി ചെറുതായിട്ട്.
ആണോ?
നിൻ്റെ പേരെന്താ? നിൻ്റെ പേര് പറഞ്ഞില്ല.
നൈത്തു.
നൈത്തു. ശരിക്കുള്ള പേരെന്താ? വിളിക്കണ പേരല്ലേ നൈ മാത്യു.
നത്തിക്. എന്റെ നാമില്ല മോഡിയ അശോക.
നിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
മോഡിയ അശോക്.
മോരി അശോക.
റിയൽ നെയിമാ.
നീ കുറുമ്പനാണോ? അടി കിട്ടാറുണ്ടോ നിനക്ക്?
എനിക്കെത്തലോ.
അടി കിട്ടില്ല? കുറുമ്പ് വിടാറുണ്ടോ ആള് ചേട്ടനായിട്ട്? ചേ
ചേട്ടന് ഈ ഗാന്ധിധാമിലെ ലംബോർഗിനി കണ്ടിട്ടുണ്ടോ?
ലംബോർഗിനിയാ? ഇവിടെ ലംബോർഗിനിയൊക്കെ ഉണ്ടാ?
ആ, ബ്ലൂ കളറുടെ ലംബോർഗിനി ലംബോർഗിനി ഉണ്ട്.
ആർക്കാ ഉണ്ടാ? ഞാൻ കണ്ടിട്ടില്ല.
ബ്ലൂ കളറുടെ ലംബോർഗിനി ഉറുസ് ഉണ്ട്, ഞാൻ അത് കണ്ടിട്ടുണ്ട്. റോൾസ് റോയ്സ് ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് മെയ്ബാക്ക് ഉണ്ട്.
നീ ഇതൊക്കെ കണ്ടിട്ടുണ്ടാ? ഇവിടെ പൂജയും പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓം സ്ഥാണവേ നമഃ. ഓം പ്രഭവേ നമഃ. ഓം ഭീമായ നമഃ. ഓം പ്രവരായ നമഃ. ഓം വരദായ നമഃ. ഓം പരായ നമഃ. ഓം സർവാത്മനേ നമഃ. ഓം സർവവിഖ്യാതായ നമഃ. ഓം സർവസ്മൈ നമഃ. ഓം സർവകരായ നമഃ. ഓം ഭവ.
അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
സ്വാമിയെ ശരണയ്യപ്പ. തിക്കും തിരക്കുമില്ലാതെ എല്ലാ ഭക്തജനങ്ങളും വരി വരിയായി വന്ന് പ്രസാദം വാങ്ങണം. സ്വാമിയെ ശരണമയ്യപ്പ.
കാര്യങ്ങളൊക്കെ ഉണ്ട് കയ്യില്. പിന്നെ പറഞ്ഞ പെട്രോൾ പമ്പിൽ രാത്രി രാവിലെ എടുക്കണത്. അപ്പൊ പറഞ്ഞ പെട്രോൾ പമ്പില് നമുക്ക് എടുക്കാനും സ്ഥലം തരുന്നുണ്ട്. പിന്നെ അവിടെ പോയി ഫുഡ് ഉണ്ടാക്കാൻ തണ്ടി തരല്ലേ.
ആ, അത് അവിടെ കുളിക്കാനും പിടിക്കാനും ഒക്കെ പറ്റുള്ളൂ, കിടക്കാനും പറ്റും, അത്രേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ ഫുഡ് ഉണ്ടാക്കല് നിർത്തി. ആ പിന്നെ പറഞ്ഞാ അവിടുത്തെ ആൾക്കാരനെ പിന്നെ ഉണ്ടാക്കും തരും. രാത്രിയാകുമ്പോ അവര് തരും. പിന്നെ പിന്നെ ഒറ്റയ്ക്കല്ലേ.
അവിടുത്തെ സ്റ്റാഫൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് തരുവാ.
ആ ഒരുവിധ ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല പ്രശ്നം.
ഇത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
ആ പിന്നെ ഇങ്ങനെ ബൈക്കുമ്മലല്ലല്ലോ, സൈക്കിളിലായ കാരണം പിന്നെ എല്ലാവരും.
നീ ഇവിടുന്ന് പിന്നെ രാജസ്ഥാനിൽ കയറോ?
ആ ഞാനിപ്പോ ആദ്യം ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ ഗുജറാത്തിൽ വർക്ക് ചെയ്തിരുന്നേ.
ആ.
അച്ഛനും ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് ഗുജറാത്തില്, കിമ്മില്, സൂറത്തില്
അവിടെ
കിം കിം കിമ്മില്
കിമ്മില്. ആ ഞങ്ങളവിടെ നാല് കൊല്ലം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഒരു ഇതൊക്കെ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഈ ഭാഗത്തേക്ക് മാത്രം വന്നിട്ടില്ല ഞാൻ. അത് കാരണം ഇങ്ങനെ വന്നത്. പക്ഷെ ഈ വഴി ഇങ്ങനെയാന്നുള്ളത് നമുക്ക് അറിയണ്ടായിരുന്നില്ലേ. അത് പിന്നെ എന്താ ഏ ആ ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചാടി അല്ലേ? ഒറ്റയ്ക്ക്. അപ്പൊ നിങ്ങൾ ഈ തൊണ്ണൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഡെയിലി
ഇത് ക്യാമറ ഇത്
ക്യാമറ അല്ല, ക്യാമറ
മാത്രം
ക്യാമറ ഇത്
അല്ല,
ഡെയിലി മാത്രമേ ചവിട്ടുള്ളൂ?
ഏ
ഡെയിലി മാത്രമേ ഓടി ചവിട്ടുള്ളൂ?
പകല് മാത്രമുള്ളൂ.
ഡേ അൽ ആ രാത്രി ചവിട്ടില്ല. പകലെന്ന് പറഞ്ഞൊരു ആ ലൈറ്റ് ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് എന്ന് പറഞ്ഞാൽ ചെറിയ ലൈറ്റാ.
സൈക്കിള് ലൈറ്റ് ഒന്നും വല്ല വന്ന തട്ടി
നമ്മള് ബൈക്കിന്റെ പോലത്തെ ഓടിച്ചൊന്നുമില്ല.
ഹൈവേലൊക്കെ ഹൈവേലൊക്കെ എന്ന് പറഞ്ഞാൽ റിസ്ക് അല്ലേ?
ഡൈനാമോ
വെറുതെ മിന്നി മിന്നി കത്തുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ശ്രദ്ധിക്കുന്നില്ല.
ഡൈനാമോ പോലത്തെ അല്ലല്ലേ?
എന്ത്
ഡൈനാമോട്ടോ ചവിട്ടണം
ആ, അത്ര കൂടി ചവിട്ടണ്ടേ?
ആ ഡൈലാമോണ്ട് ചേട്ടാനില്ലേ. ഇത് സോളാറിന്റെ ലൈറ്റ് ഒക്കെ ഉണ്ട്, കയ്യിൽ ലൈറ്റ് ഉണ്ട്. പക്ഷെ അത് വലിയ കാര്യമൊന്നും പറയാൻ പറ്റില്ല.
അത്
അല്ല, നിങ്ങൾ മോർണിംഗിൽ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ചെറിയ കാ-
മോർണിംഗില് ആദ്യമൊക്കെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ പറഞ്ഞാൽ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, ഏ ഇരുട്ടാവുക. പിന്നെ മിഞ്ഞാന്ന് പറഞ്ഞ നോക്കുമ്പോൾ ആറേ മുക്കാൽ കഴിഞ്ഞിട്ട് ഇരുട്ടാവണില്ല, അല്ല ഇരുട്ട് പോണില്ല.
ഉം. ഉം.
അത് പറഞ്ഞ ഈ റോഡിൽ എന്തായാലും പിന്നെ ഈ പറഞ്ഞ പോലെ ലോറി ആ റോഡ് സൈഡ് കഴിയും ചെയ്യും, തട്ടി
ഹൈവേ അല്ലല്ല,
കഴിയും.
കഴിഞ്ഞാൽ നേരെ പോകും.
ഹൈവേയിലൊക്കെ ഭയങ്കര റിസ്ക്കാ, സൂക്ഷിച്ചും കണ്ടും പോണം.
ആ
ഇവന്മാർക്കൊന്നും വെളുപ്പം കാലത്ത് കണ്ണും മൂക്കൊന്നും ഇല്ല ഓടിക്കുന്നത്.
ആ ആ
ഇപ്പൊ നാളെ നാളെ ഇവിടുന്ന് വിടുവോ?
ആ ഞാൻ ഇന്ന് കാലത്ത് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു ഇന്ന് സദ്യക്ക് ഉണ്ട്, ശിവരാത്രി ഇവിടെ നിന്നിട്ട് പൊക്കോന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ പിന്നെ നിന്നതാ. ഞാനിവിടെ എത്തിയപ്പോഴാ കാണുന്നത്.
നിങ്ങളിപ്പോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അമ്പലങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി.
ആ എന്നോട് പറഞ്ഞു മലയാളികൾ പറയണ്ടെന്ന്.
ഭുജിലുണ്ട്, ഭുജിലുണ്ട്, പിന്നെ ആ പാകിസ്ഥാൻ ബോർഡറിൽ ചെന്നാലും ഉണ്ട്.
ആ ആ
വന്നതാ ടൂറ് കണ്ടാ
ഇന്ന് ലാസ്റ്റ് ഡേറ്റാ. അതിന്റെ ലാസ്റ്റ് പിന്നെ അവർ എസ് എഫും
ട്രാവൽ അടിച്ച് വന്നാ?
ആ
അതെ.
ചേർന്ന് പറഞ്ഞ മൂന്നാല് ദിവസം. ഇല്ല, ഇന്നാണ് മറ്റേ
നാട്ടിലെവിടെ?
ഗുരുവായൂർ ഗുരുവായൂർ
നാട്ടില് ഗുരുവായൂർ അമ്പലത്തിനവിടെയാ.
ഒഫീഷ്യലി വന്നത്.
ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ.
ആ
പോകുന്ന
എന്റെ മോനാ, താഴെ താഴെയുള്ള മോനാ.
നാട്ടിലെവിടെയാ?
മലായി
ഏ അമ്പലൂർ ചേട്ടൻ.
ഞങ്ങൾ ഇരിഞ്ഞാലക്കുട.
ആ ചേട്ടൻ മോനാണല്ലേ.
ആ, താഴെ താഴെ
ആ എന്ത് പേരെന്താ പറഞ്ഞേ?
സഞ്ജയ്.
സഞ്ജയ് രജിത്ത്.
ആ, രജിത്ത്.
ആ
എന്താ ഇൻസ്റ്റാഗ്രാമിലെ ചാനൽ അങ്ങനെ വല്ലതും?
ആ അവിടെ ബോർഡ് ഉണ്ട് സൈക്കിൾ തന്നെ.
അതെയാ,
ആ സൈക്കിളോട്ടിരിക്കുന്നുണ്ട്.
പോയി നോക്കി ആളെ കാണാപ്പാ
യൂട്യൂബ് ചാനലുണ്ടോ?
കണ്ടായിരുന്നു.
ഇടക്കിടക്ക്.
ആ ചാനൽ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള എല്ലാരും പറഞ്ഞു പറഞ്ഞു തുടങ്ങിയത് പോണത് കാണണം എന്തായി എന്നുള്ളത് പറഞ്ഞിട്ട്
ഉം.
എന്നാ എന്നാ ഇറങ്ങിയപ്പോ നാട്ടിൽ?
ഞാൻ ജനുവരി അഞ്ചാം തീയതി ഇറങ്ങിയതാ.
ഏ,
ഈയിടെ ഇവിടെ രണ്ട് ലേഡീസ്,
ജനുവരി അഞ്ചാം തീയതി.
ജനുവരിയില്ല.
ആ
രണ്ട് മൂന്ന് ലേഡീസ് വന്നായിരുന്നു. ട്രക്ക് ഓടിക്കുന്ന ലേഡീസ് ഇല്ലേ, അവര് യൂട്യൂബ്
ആ
അത് പുത്തൂറ്റ് വ്ളോഗേഴ്സ് ട്രക്ക്, അവര്
ഇവിടെ
ആ ആ
ലഗേജ് കൊണ്ടുപോകുന്നു, അവരോടെ വരുന്നത്
ലോഡഡ് ട്രക്ക് പോകുന്നില്ലേ,
ആ
ഹെവി.
ഇങ്ങനെ സാധനം കയറ്റി ഇവിടെ വന്നതാ.
അങ്ങനത്തെ ആ ആ അതെന്താ വെച്ചാല് വണ്ടിയിൽ പോകാൻ നമുക്ക് കുഴപ്പമില്ല.
അവര് പലയിടത്തും പോകുന്ന ഇതുപോലെ ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
ഈ സൈക്കിള് ചവിട്ടിട്ട് നമ്മള് വന്നു കഴിഞ്ഞാ എങ്ങനെ ചത്ത പോലെ കിടന്നാ വിചാരിക്കുക.
ആ, പിന്നെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അതവര്
അല്ലാതെ ആൾക്കാരെ പരിചയപ്പെടാനും ഇതിനൊന്നും വലിയ താല്പര്യം.
ആരോടുത്ത് എവിടുന്നേലൊക്കെ എന്തേലൊക്കെ ചെയ്തിട്ട് പിന്നെ
ഞങ്ങള് ഞങ്ങളൊക്കെ ഇതിന് മുതിരാത്ത ഇതുകൊണ്ട് വരുമാനം ഇല്ലാത്തതുകൊണ്ട് ഇതിനൊന്നും ഒന്ന് ഫാമിലി ഇട്ടിട്ട് പോകണം, സെക്കൻഡ് ഇതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോവാ, പിന്നെ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ വേണം പോകാൻ.
അല്ല, ഞാനിതൊരു ഏഴ് എട്ട് കൊല്ലം മുന്നേ
ഈ പറഞ്ഞ
അല്ല, ഞാൻ ഇറങ്ങണവരെന്ന് പറഞ്ഞ വീട്ടിലെല്ലാരും പ്രശ്നം നടന്നു. പിന്നെ ഇറങ്ങിയിട്ട് വീഡിയോകൾ തുടങ്ങി. ഒരു വീഡിയോ നല്ല ഇതായപ്പോ പിന്നെ എല്ലാരും പറഞ്ഞു തുടങ്ങി. പിന്നെ ഏയ് കുഴപ്പമില്ല, പിന്നെ വിവരങ്ങൾ ചോദിച്ചു തുടങ്ങി.
അല്ലേ, നമുക്ക് കുടുംബത്തിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളുള്ളവരാ, ഒന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല.
ആ പ്രശ്നങ്ങൾ ബുജ്ജിയൊക്കെ അച്ഛയാണോ? ബുജ്ജിയൊക്കെ അച്ഛയൊക്കെ
ആ ഗുരു അതെന്റെ വൈഫാ.
ആ നാട്ടിലെവിടെയാ?
ആമ്പലൂര് ഞങ്ങൾ വൈഫ്.
ആമ്പലൂരാ. ചേച്ചിയുടെ വീട് ആമ്പലൂരിന്?
ആ
എന്റെ അടുത്ത പ്രശ്നമാണ് എനിക്ക് എന്റെ ച- എന്റെ ശമ്പളം
സൈക്ലിങ്ങിന് വന്ന മൊത്തം കറങ്ങി മൊത്തം ഇന്ത്യ മൊത്തം
ആ ഒറ്റയ്ക്കുള്ളോ?
എന്നിട്ട് എവിടം വരെ
മൊത്തം കറങ്ങി വരാനാ.
ഇന്ത്യ മൊത്തം കാശ്മീർ.
അങ്ങനെ പോവാനാ? ഇപ്പൊ എത്ര നാളായി പോന്നിട്ട്?
ഉം ഇപ്പൊ ഇന്നലെ വന്നുകൊണ്ടാണ്
ഇവിടെ സത്യനില്ലേ പ്രസിഡന്റ്
ജനുവരി അഞ്ചാം തീയതി.
സൈക്കിളും വേണ്ടി.
ഗുരുവായൂർ എങ്ങാണ്ട് കണ്ട് എന്നെ രാത്രി വിളിച്ചിരിക്കുക. അപ്പുറത്ത് കട്ടിലല്ല എന്റെ ഇപ്പുറേ
ഒറ്റയ്ക്ക് ഇറങ്ങിയല്ലേ?
ആ
കിടക്കുക. നന്നായി. അവളെ ഞാൻ ഇന്നലെ ഹോസ്റ്റലിൽ വല്ലതും പഠിക്കുകയാണെങ്കിൽ ഓടി ഓടി പോയേനെ ഹോസ്റ്റലിലോട്ട് രാത്രി.
ഒക്കെ ഓൾ the best. അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയില്ലല്ലേ?
നാട്ടിലെവിടെയാ?
ആ ഇവിടെ എവിടെ പോയെ? നമുക്ക് ഫോൺ ചെയ്താലും വിശ്വാസമില്ല.
നാട്ടിലെവിടെയാ? ആ ചേർത്തല. ആ
തുറവൂർ തുറവൂർ.
ആ ഏ ആ ബൈക്ക്.
ഇത് വൈക്കം, ഇത് വൈക്കത്തിന്റെ അമ്പലത്തിന്റെ അവിടെ.
ആ ഇവിടെ വന്നപ്പോ ഒരു എല്ലാ സ്ഥലത്തെ ആൾക്കാരെ ഇപ്പൊ. ആ ആ
അല്ല, ഗൂഗിൾ മാപ്പിന്റെ പോലെ സ്റ്റിക്കർ എവിടെയെങ്കിലും പോയിട്ട് ഇതൊക്കെ അതാണ് ഗൂഗിൾ അറിയാമോ?
ആ അതിന്റെ അവിടെ.
ഞങ്ങള് ഞങ്ങളെവിടെ പോയിരുന്ന കുംഭമേളക്ക് പോയിട്ട് ഞാൻ പോയിട്ട് വന്നു, നിങ്ങൾ പോയിട്ടില്ല.
ആ കുമ്പയാളേക്ക്. ആ
അതായത് ചേട്ടൻ പോയി ത- കും- ഇത് പാപം കൊണ്ടുപോയില്ല, പാപം വീട്ടിൽ വെച്ചേച്ച് പോയി.
കൊണ്ടുപോയില്ല.
പാപത്തെ കൊണ്ടുപോയാൽ ശരിയാവില്ലെന്ന് തോന്നി.
ഓ, ആ പാവം കൊണ്ടുപോയി മുക്കാനുള്ളതുണ്ടായിരുന്നു, പാവത്തിനെ കൊണ്ടുപോയില്ല.
ആ
പാവം നമ്മുടെ നമ്മുടെ തല- തലയിൽ വെച്ചിട്ടില്ല.
ശിവഭഗവാൻ വിളിച്ചില്ല അവിടേക്ക്, ആരായിട്ടില്ല അതത്രക്ക്.
ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ല, അതായിരിക്കും.
അപ്പൊ ശരി, കാണാ.
പിന്നെ കാണാം.
പേര് രജിത്ത്.
രജിത്ത്.
ആ രജിത്ത്.
ജിത്തോ? രജിത്തോ?
ആ ശരി, കാണാ.
ആ,
ആ ബോർഡ് ആ അതിലുണ്ട്. ആ അപ്പൊ ശരി, കാണാം.
ഓക്കെ രജിത്, കാണാം. ശരി.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
കണ്ടതിൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ.
ആ കാണാം കാണാം.
അല്ല, യൂട്യൂബ്
ശരി.
ആ
ചാനലൊക്കെ ഉണ്ടോ?
ആ ആ
ചാനലുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അവിടെ ബോർഡുണ്ട്, അത് ഫോട്ടോ എടുത്താൽ മതി.
ഇൻസ്റ്റാഗ്രാം ബോർഡ് വണ്ടി സൈക്കിളും.
ശരി.
ശരിയായിപ്പോ.
ആ ശരി.
ഇനി നാളെ ഇവിടെ ഇരിക്കും അതോ രാത്രി പോവാ?
ഇല്ല, ഞാൻ ഇന്ന് പോവാൻ വിചാരിച്ചു. ഇന്ന് ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോയി പറഞ്ഞ് നിർത്തിയതാ. പിന്നെ നാളെ കാലത്ത് നേരത്തെ ഇറങ്ങും ഞാൻ. ഒരു ആറ് മണി ആറരയ്ക്ക് ആകുമ്പോഴേക്കും ഇറങ്ങും എന്തായാലും. അല്ലല്ല, ഇനി ബുജ്ജി കച്ചാണ്ടൊക്കെ പോയിട്ട് വരണോ? ആ സമയം എടുക്കും. എപ്പോഴേലൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ആ ഞാനും വൈഫും കൂടിയിട്ട് പോയിട്ടുണ്ട്, കാശ്മീരൊക്കെ പോയിട്ടുണ്ട്. ആ
ചേട്ടൻ ചോദിക്കുക, ചേട്ടൻ എല്ലാ കാര്യങ്ങളും നിന്റെ പുറത്തോട്ടില്ല, നീ കാരണം എനിക്ക് എങ്ങും പോകാൻ പറ്റാ.
ഇവിടെ വന്നപ്പോ ഫുൾ ആൾക്കാർ പരിചയപ്പെട്ടില്ല. രസമുണ്ട് പരിപാടി. ഒന്ന് വെറുതെ നടന്നിട്ട് വരാം.
എന്നിട്ട് പോയോ അവിടെ? ആദിപുരി പോയായിരുന്നു?
ഏ ആ അവിടേക്ക് പോയി.
ആദിപുരി പോയോ?
പക്ഷെ അവിടെ കാണാൻ മാത്രമുള്ളതൊന്നും ഇല്ല അത്ര. ആ ആ
എവിടെ സന്തോഷം അമ്പലത്തിൽ പോയായിരുന്നു?
അല്ല, മറ്റേ ഇവിടെ എന്തൊരു ഗാന്ധി സമാധി ഇല്ലേ,
ഗാന്ധി സ്മാരകം
ഗാന്ധി സ്മാരകം അവിടെ എന്തോ
അവിടെ ഒന്നുമില്ല. പക്ഷെ കണ്ടപ്പോ ആ അല്ല, ഇവിടെ കൊറേ നേരം വന്നിരിക്കല്ലേ.
അന്നേരമേ ഞങ്ങൾ പറഞ്ഞു. എന്നാലും അത് ഒരു ലിസ്റ്റിൽ ഒരു പേരെഴുതാമല്ലോ ഗാന്ധി സ്മാരകത്തിൽ പോയെന്ന്.
ആ ആ
എന്നാ അതിലും നല്ല എന്നാ പിന്നെ ഈ ഡിമാർട്ടിലൊന്ന് കയറി കറങ്ങാൻ പോയിട്ട് വന്നു.
ഡിമാർട്ടില് കൊറേ കയറണല്ലേ, ഡിമാർട്ടില് കയറിയിട്ട് എന്താ കാര്യം?
ഈ ടൈം പാസ്സായി പോയത്.
നാട്ടിൽ സൈക്കിളേ നാട്ടിൽ ജനുവരിയിൽ ഇറങ്ങിയതാ വീട്ടിൽ.
ആ നാട്ടിലെവിടെയാ നിങ്ങളൊക്കെ?
പാലക്കാട്.
ആ പാലക്കാട്. എൻ്റെ വൈഫ് എവിടെയാ പഠിക്കണത് ഇപ്പൊ? ഗവൺമെന്റില്, പാലക്കാട് ഗവൺമെന്റ് കോളേജില്ലേ, എഞ്ചിനീയറിംഗില്, എം ടെക്കിന്.
എവിടെ? ആ ആ ആ അത് ശരി.
ആ ആ അയ്യോ, ഞാൻ തൃശ്ശൂർ ഗുരുവായൂര്.
ലോകം ചുറ്റും ഇറങ്ങിയതാണോ? അയ്യോ അയ്യോ, വെരി ഗുഡ്. എവിടെയാ നാട്ടില്?
ചിക്കു വിധു
ആ
ആ ഗുരുവായൂർ. ഞാനും തൃശ്ശൂർക്കാരൻ തന്നെയാണ്.
വാ, പോവാണ് നമ്മള്.
എവിടെ?
ഇവിടെ പോലീസ് അക്കാദമിയുടെ അവിടെ.
ആ ഓ അടുത്താണല്ലോ.
പ്രോപ്പർ തൃശ്ശൂര്. തൃശ്ശൂർ അല്ല, ഗുരുവായൂർ എവിടെ?
എൻ്റെ അമ്മേരോട് പുഴക്കല ഗുരുവായൂർ കണ്ടാണ് ശരിന്ന് പറയാ.
ആ കാണാൻ ശരി, ഗുരുവായൂർ എത്തനായിട്ടുള്ള സ്റ്റോപ്പ്.
ആ ആ എത്ര ആ അഞ്ച് കിലോമീറ്റർ മുന്നായിട്ട്.
ആ എല്ലായിടത്തും ചുറ്റിക്കറ ലോകം.
ആ ലോകമില്ല, ഇന്ത്യയിലുള്ളിൽ നോക്കാനില്ല.
അച്ഛാ അപ്പൊ ഇവിടെ എത്തിയില്ലേ? ഇവിടെ എന്നാ വന്നേ?
ആ ഇവിടെ ഇന്നലെ എത്തിയല്ലോ. അപ്പൊ ഇന്ന് ഇനി ഇവിടുന്ന് മറ്റേ ബുച്ച് കച്ച് ആ ഭാഗമൊക്കെ ഇല്ലേ?
നീ ഇവിടുന്ന് എവിടേക്കാ പോവാ? ആ ഭുജ്. അച്ഛാ അച്ഛാ ആദ്യം ഇനി ഗുജറാത്തിലെ എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കറങ്ങും.
ഗുജറാത്തല്ല.
ഒറ്റയ്ക്കല്ലോ സൈക്കിളില്?
ആ ഞാൻ ഒറ്റയ്ക്കുള്ളോ. ആ സൈക്കിളിൽ. ആ അങ്ങനെ ശരി.
വളരെ ഇതുണ്ട്. എന്താ പേര്?
എൻ്റെ പേര് രജിത്ത്.
രഞ്ജിത്ത്.
ആ പഠിപ്പൊക്കെ കഴിഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞതാ.
പഠിപ്പ് കഴിഞ്ഞു? Very good. എന്നാലും ഇതൊരു ക്രേസ് പറയില്ലേ, അത് കാരണം നന്നായി.
ആ ആ
തൃശ്ശൂർക്കാരനെ ഞാൻ ഉച്ചയ്ക്ക് കണ്ടു. അപ്പൊ സംസാരിക്കാം.
ആ ആ ഞാൻ കണ്ടു ചേട്ടനെ നേരത്തെ വരുമ്പോ.
ദേവരാജനെ കണ്ടില്ലേ അതില്?
ആ
ആ അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അത്.
ആ
അപ്പൊ ഇങ്ങനെ എല്ലാ അമ്പലങ്ങളും പോവാന്ന് വെച്ചാ അതോ വെറുതെ?
അല്ല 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 എല്ലാ
അമ്പലങ്ങളിലേക്കൊന്നല്ല, ഞാനിവിടെ വന്നപ്പോ ഇങ്ങനെ അമ്പലം അയ്യപ്പന്റെ ഇത് കണ്ടപ്പോ അങ്ങോട്ട് കയറിയതാ. ഞാൻ ഈ സ്ഥലങ്ങളിലേക്ക് പോവാന്നുള്ള, അമ്പലങ്ങളിലേക്ക് പോവാന്നല്ല, സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ആ
ഇനി എവിടം വരെ പോന്നു?
ഇനിയിപ്പോ ഇവിടുന്ന് മറ്റേ ബോർഡർ കാണാൻ പോണം.
ആ ശരി.
പിന്നെ ഈ വഴി തന്നെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞേ, വേറെ വഴി മറ്റേ വഴിയാകുമ്പോ വെള്ളം ഒന്നും കിട്ടില്ല പറഞ്ഞ, കൊറേ ദൂരം കിട്ടില്ല പറഞ്ഞേ.
ആ
ആ മറ്റേത് ഡെയിലി എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെ പോകാറുണ്ട്.
ആ
ഇവിടെ വന്നതിന് ശേഷം ചൂട് കൂടിയപ്പോ മുപ്പത് കിലോമീറ്ററൊക്കെ പോകണല്ലോ. അപ്പൊ ഒരുത്തി എത്തണില്ലേ പോയിട്ട്. അങ്ങനെ.
എന്നാ ഞങ്ങൾ ഇറങ്ങുവാ.
ആ ശരി ശരി, എപ്പോഴേലൊക്കെ കാണാം എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട്. ആ ശരി. അങ്ങനെ ഇവിടുന്ന് എല്ലാവരും പോയി. വീണ്ടും നമ്മളൊറ്റയ്ക്കായി. അവിടെ രണ്ട് ചേട്ടന്മാരും കൂടി ഉണ്ട്. അവരോടൊക്കെ പറഞ്ഞിട്ട് ഇനി ബൈ പറഞ്ഞിട്ട് പോവാൻ നോക്കണം. ഇനി എടുക്കാൻ നോക്കാം, വയ്യ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനൊന്ന് കിടക്കാൻ നോക്കട്ടെ. പായസ അമ്പോ കിടപ്പം പായസം.
അപ്പം ഞാനീ മെല്ലെ പോയി കിടക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പം ശരി, എനിക്ക് എപ്പോഴെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ഈ വഴിക്ക് തന്നെ തിരിച്ച് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, വിളിക്കാൻ എന്തെങ്കിലും ചെയ്യാം ഇവിടേക്ക് വരുമ്പോൾ. ശരി, മറ്റേ പോയി ഇനി മറ്റേ ചേട്ടനൊക്കെ ആ കാലത്ത് കൂട്ടാ നേരത്തെ.
നാളെ നേരത്തെ പോവോ?
ആ നേരത്തെ പോകും. അപ്പോൾ ആ കാലത്ത് വരുന്നുണ്ടോ ഇവിടേക്ക്? ഞാൻ ഉണ്ടാവില്ല അല്ലേ?
രാവിലെ വരില്ല.
ശരി, ഞാൻ പോവാ നോക്ക്. കാലത്ത് നേരം വിളിക്കണ ഒരു ആറര ആറര കഴിയുമ്പോഴല്ലേ നേരം വിളിച്ച് തുടങ്ങുള്ളൂ. ആ നേരം ഉറങ്ങാൻ പറ്റോ?
അപ്പോഴേക്കും നിർത്തില്ലേ?
ആ ആ ശരി ശരി.
പത്ത് പത്തരയ്ക്കോ?
അപ്പം ശരി കേട്ടോ, ഞാൻ കിടക്കാൻ പോവാ.
നാളെ പോകും രാവിലെ എത്ര മണിക്ക് പോകും?
ഏ രാവിലെ നേരത്തെ പോവാ ഞാൻ. നാളെ ഒരു ആറേ മുക്കാലൊക്കെ.
All the best, best of.
ആ
അത് പൈസൻ്റെ ആവശ്യം ഉണ്ടോ?
ഏയ് പൈസയുടെ ആവശ്യമൊന്നുമില്ല.
ഇതുണ്ടെ പറഞ്ഞോളൂ.
ഏയ് വേണ്ട വേണ്ട, ഒന്നുമില്ല.
ആ അതാ ഉണ്ടല്ലേ, കാശുണ്ടല്ലേ കയ്യിൽ അല്ലേ?
അങ്ങനെ നാളെ എന്തായാലും കാലത്ത് അതൊക്കെ പിന്നെ വരണോടത്ത് വെച്ച് കാണുക തന്നെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉണ്ടോ? അല്ല, ഞാൻ തരണ്ട വേണമെങ്കിൽ. ആ എന്താ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
അപ്പോൾ നാളെ കാലത്ത് ആ വിളിച്ചാൽ മതി. ആ വിളിക്കേ.
ആ ആ നമ്പറിനകത്ത് മാത്സ് ക്യാപിറ്റൽ രമേശ് നായർ എഴുതിയാൽ മതി.
എന്ന് മാ എന്തുട്ടായിരുന്നു മാക്സ്? ആ മാക്സ് ക്യാപിറ്റൽ. ആ ആ ഞാൻ മാക്സ് ക്യാപിറ്റൽ പറഞ്ഞ ചെയ്തിട്ടുണ്ട് നടന്ന്.
ഓക്കെ, ആ ശരി.
ശരി. ആ അങ്ങനെ ഇവിടെയാണ് ഇന്നലെ വന്ന് കിടന്നത്. ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഇവിടെ കിടന്ന് കിടന്നത്. ഇതാ രണ്ട് ബെഡുണ്ട് ഇവിടെ കിടന്നു. അവിടെ ബാത്റൂമുണ്ട്, ഫാനുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ മുതൽ യാത്ര തുടങ്ങുന്നതാണ്.